സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ള ഒരു പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഹൃദയത്തെ വളരെ സ്പർശിച്ച ഒരു വാർത്തയാണ് ഇന്ന് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വാർത്തയിൽ മതമോ ജാതിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണരുത്. നല്ല മനസ്സുള്ള മനുഷ്യരായി മാത്രം നമ്മളെ കണ്ട് ഈ വാർത്തയൊന്ന് കേൾക്കുക. എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചതുകൊണ്ട് പ്രേക്ഷകരുമായിട്ട് ഞാനിത് പങ്കുവെക്കുന്നു. ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ പേരിൽ പരസ്പരം കൊല്ലാനും തകർക്കാനും ഒക്കെ വെല്ലുവിളിക്കുന്ന, പോർ വിളിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെയുള്ള വാർത്തകൾ വളരെ വിരളമാണ്. അതുകൊണ്ട് അത് പങ്കുവെക്കണമെന്ന് തോന്നി. ഇതിനകത്ത് മതവും തിയോളജിയുടെ നൂലാമാലകളും ഒന്നും ദയവായി എൻ്റെ പ്രേക്ഷകർ കൊണ്ടുവരരുത്. മനുഷ്യനാകുക, മനുഷ്യനെ മനുഷ്യനായി കാണുക എന്ന പ്രാഥമികമാകുന്ന അടിസ്ഥാനപരമാകുന്ന ഒരു തത്വത്തിൽ നിന്നുകൊണ്ട് ചെയ്ത ഒരു പാഠഭേദം. ഈ ആഗസ്റ്റ് മാസത്തിൻ്റെ 1-ാം തീയതി ആണെന്ന് എൻ്റെ ഓർമ്മ, രക്ഷാബന്ധൻ്റെ ദിവസമായിരുന്നു. രക്ഷാബന്ധൻ എന്ന് പറയുമ്പോൾ ഇവിടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഹിന്ദുക്കൾ അവരുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമായിട്ട്, അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ആങ്ങളമാരുടെ കൈകളിൽ സഹോദരിമാർ ഒരു ചരട് കെട്ടുന്നു. അങ്ങനെ ഒരു ചരടിന് രാഖി, രക്ഷാബന്ധൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെയുണ്ട്. നോർത്ത് ഇന്ത്യയിലുള്ളവർക്കൊക്കെ ഇതറിയാം. ഇത് വളരെ പ്യൂറായിട്ടുള്ള ഒരു ഹൈന്ദവ നോർത്ത് ഇന്ത്യൻ കൾച്ചറാണ്. കേരളത്തിൽ ഇപ്പോൾ രാഖിയൊക്കെ കെട്ടുന്നവർ ഉണ്ടാകാം. കാരണം അങ്ങനെ സംസ്കാരങ്ങൾ ഇങ്ങനെ പടർന്നു പിടിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു രക്ഷാബന്ധൻ എന്ന ചടങ്ങിനെക്കുറിച്ച് ശ്ലാഘിച്ച് പറയുന്നൊരു വീഡിയോ അല്ല ഇത്. പക്ഷേ മുസ്ലിമായ ഒരു പെൺകുട്ടി ഒരു ഹിന്ദുവാകുന്ന ഒരാൺകുട്ടിയുടെ കയ്യിൽ രക്ഷാബന്ധൻ രാഖി കെട്ടിയപ്പോൾ അത് മീഡിയയിൽ മുഴുവൻ വലിയ വാർത്തയായി. ആ വാർത്ത ഞാനും കണ്ടു. ഹൃദയത്തെ തൊട്ട വാർത്ത എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്. ഹിന്ദു മുസ്ലിം ഈ വൈര്യം ഒക്കെ കത്തി ജ്വലിച്ചു നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ, അതായത് മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറി പരസ്പരം കൊല്ലുവാൻ പോർവിളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വളരെ റെയറായി മാത്രം കാണുവാൻ കഴിയുന്ന സാഹോദര്യത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ ഒരു കാഴ്ച, അത് പങ്കുവച്ചില്ലെങ്കിൽ ഞാനൊരു മനുഷ്യനല്ലാതായി മാറുകയാണ്. അതുകൊണ്ട് എൻ്റെ വിശ്വാസങ്ങൾ, എൻ്റെ വേദപുസ്തകപരമാകുന്ന തിയോളജിക്കൽ ആശയങ്ങൾ ഒക്കെ ഞാൻ മുറുകെ പിടിക്കുന്നതിനോടൊപ്പം മനുഷ്യത്വം ഉയർന്നു നിൽക്കുന്ന, സാഹോദര്യം ഉയർന്നു നിൽക്കുന്ന, മതത്തിന് അപ്പുറമായി മനുഷ്യൻ മനുഷ്യന് നന്മയാകുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് കരുതി. മുസ്ലിം പെൺകുട്ടി ഹിന്ദു ചെറുക്കന്റെ കയ്യിൽ രാഖി കെട്ടിയത് ഇത്ര വലിയ കാര്യമാണോ എന്ന് നിങ്ങൾ ചോദിക്കാൻ പറ്റട്ടെ. രാഖി കെട്ടുവാനുള്ള കാരണം, അതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ഈ പെൺകുട്ടി മുംബൈയിൽ ഗൊരഗാവിൽ പാർക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ പേര് അനാംത അഹമ്മദ് എന്നാണ്. അനാംത അല്പം ഉച്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള പേരാണ്. ഒരു മുസ്ലിം പെൺകുട്ടി 2022 ഒക്ടോബർ മാസം 30-ാം തീയതി അവൾ അവളുടെ UP-യിലുള്ള നേറ്റീവ് പ്ലേസ് സന്ദർശിക്കുമ്പോൾ അലിഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് 11 kV electric ലൈനിൽ തട്ടി ഒരു വലിയ അപകടമുണ്ടായി. എങ്ങനെയോ ആ പെൺകുട്ടി ആ ഒരു ഇലക്ട്രിക് ലൈനിൽ പിടിച്ചു. അവളുടെ വലത് കൈ പൂർണ്ണമായും കത്തിപ്പോയി. എന്നാൽ ഇടത് കൈ ഓപ്പറേഷനിലൂടെയൊക്കെ രക്ഷിക്കുവാൻ കഴിഞ്ഞു. എന്നാലൊരു വലിയ ഷോക്കാണ് ഈ പെൺകുട്ടി നേരിട്ടത്. ഒരു ടീനേജർ, 10ഓ 15ഓ വയസ്സുള്ള ഒരു പെൺകുട്ടി, അവളുടെ ഒരു കൈ മുറിച്ചു മാറ്റിക്കളഞ്ഞ അവസ്ഥ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം പെട്ടെന്ന് മുംബൈയിലെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്കൊരു കോള് കിട്ടുന്നു. അവളുടെ പാകത്തിന് ട്രാൻസ്പ്ലാന്റ് ചെയ്യുവാൻ പറ്റുന്ന ഒരു വലത് കൈ അവൈലബിളാണ്. അങ്ങനെ ഈ പെൺകുട്ടിക്ക്, ഈ മുസ്ലിം പെൺകുട്ടിക്ക്, 15 വയസ്സുള്ള മുസ്ലിം പെൺകുട്ടിക്ക് ഒരു കൈ ദാനം ചെയ്യപ്പെടുന്നു. ആരുടെ കൈയാണെന്നറിയാമോ? മുംബൈയിൽ നിന്ന് 200 കിലോമീറ്റർ ദൂരെ വൽസാഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഗുജറാത്തിന്റെ ഭാഗമാണ്, ഒരു ഹിന്ദു പെൺകുട്ടി, അവളുടെ പേര് റിയ എന്നാണ്. 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 10ഓ 12ഓ വയസ്സുള്ള പെൺകുട്ടി. അവൾക്ക് പെട്ടെന്ന് ഒരു വൊമിറ്റിംഗ് ഉണ്ടാകുന്നു, രോഗിയായിത്തീരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നു. തലച്ചോറിലെ രക്തസ്രവം മൂലം ആ പെൺകുട്ടി പെട്ടെന്ന് മരിക്കുന്നു. ആ പെൺകുട്ടിയുടെ മരണശേഷം ഡോക്ടർമാർ അവളുടെ മാതാപിതാക്കളോട് അഡ്വൈസ് ചെയ്യുന്നു, ഈ പെൺകുട്ടിയുടെ അവയവങ്ങൾ ദാനം ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയ പുണ്യമായിരിക്കും. അങ്ങനെ 12 വയസ്സുള്ള ആ ഹിന്ദു പെൺകുട്ടിയുടെ വലത് കൈ, റിയ എന്നാണ് അവളുടെ പേര്, ഈ മുസ്ലിം പെൺകുട്ടിക്ക് ദാനം ചെയ്യപ്പെടുന്നു. അവിടെ മതം ചോദിച്ചല്ല ദാനം ചെയ്തത്, മറിച്ച് രണ്ട് മനുഷ്യർ ദാനം ചെയ്യാൻ പാകമായ ഒരു അവയവം കിട്ടിയപ്പോൾ ഡോക്ടർമാർ മതമോ ജാതിയോ ഭാഷയോ ഒന്നും നോക്കാതെ കൈ ദാനം ചെയ്യുന്നു. എന്നാൽ പിന്നീട് ഈ പറഞ്ഞ മുസ്ലിം പെൺകുട്ടി അറിയുന്നു, റിയയുടെ കൈയാണ് അവൾക്ക് വെച്ചുപിടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ കഴിഞ്ഞ വർഷം ആ ഒരു അവയവദാനമൊക്കെ നടന്നു. വളരെ ആരോഗ്യകരമായിട്ട് ഈ റിയായുടെ കൈയുമായി ഈ പറഞ്ഞ അനാംത ജീവിക്കാൻ തുടങ്ങുന്നു. അവൾക്ക് ഈ വർഷം ഒരാഗ്രഹം, അതായത് റിയായുടെ വീട്ടിൽ ചെല്ലണം. റിയായ്ക്ക് ഒരു ആങ്ങള മാത്രമേ ഉള്ളൂ, ശിവ എന്നാണ് പേര്.
റിയ ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഈ വർഷം രക്ഷാബന്ധന് നിശ്ചയമായിട്ടും ശിവായിക്ക് ഒരു രാഖി കെട്ടും. അതുകൊണ്ട് റിയായുടെ കൈ, തന്നിൽ ജീവനോടുകൂടി ഇരിക്കുന്ന റിയായുടെ കൈകൊണ്ട് ശിവായിക്ക് ഒരു രക്ഷാബന്ധൻ കെട്ടണം. അങ്ങനെ ഈ വർഷത്തെ ഈ പറഞ്ഞ രക്ഷാബന്ധൻ ഉത്സവത്തിന് 200 കിലോമീറ്റർ സഞ്ചരിച്ച് ഈ പറഞ്ഞ മുസ്ലിം പെൺകുട്ടി ശിവായുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. വളരെ വൈകാരികമാകുന്ന കാഴ്ചകളാണ് അവൾ കണ്ടത്. ആ സൊസൈറ്റി മുഴുവൻ, ആ ബിൽഡിംഗ് സൊസൈറ്റി മുഴുവൻ അവളെ സ്വീകരിക്കാൻ തയ്യാറായി നിന്നു. റിയായുടെ അമ്മ ഏങ്ങലടിക്കുന്ന ഒരു സ്ത്രീയെ കണ്ണുനീരോടുകൂടെ ഈ റിയായുടെ കൈ എന്ന് വേണമെങ്കിൽ പറയാം, ഈ പറഞ്ഞ മുസ്ലിം പെൺകുട്ടിയുടെ കൈകൾ ചുംബിക്കുവാൻ തുടങ്ങി. പിന്നെ ശിവയുടെ കയ്യിൽ രാഖി കെട്ടി. എന്നിട്ട് ഈ മുസ്ലിം പെൺകുട്ടി പറയുകയാണ്, ഇവൻ ഇനിയും എന്നും എൻ്റെ സഹോദരനായിരിക്കും. ശിവയ്ക്ക് പെങ്ങൾ നഷ്ടപ്പെട്ടു. ഈ പറഞ്ഞ അനാംതയ്ക്കാണെങ്കിൽ ആങ്ങളമാരുമില്ല. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഇവൻ ഇനിയും എന്നും എൻ്റെ ആങ്ങളയായിരിക്കും. എല്ലാ വർഷവും ഇവനെ കാണുവാൻ ഞാൻ വരും. ഇവിടെ എന്തിനാണ് ഞാനിത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അവയവദാനത്തിനൊന്നും മതവും ജാതിയും ഒന്നുമില്ല കേട്ടോ. ഹിന്ദുവിൻ്റെ അവയവം മുസ്ലിമിൻ്റെ ശരീരത്തിൽ കൃത്യമായി ഫങ്ഷൻ ചെയ്യും. ഏതെങ്കിലും ഒരു ദളിതൻ്റെ ഹൃദയം ഒരു ബ്രാഹ്മണൻ്റെ അകത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ ദളിതൻ്റെ ഹൃദയം ബ്രാഹ്മണൻ്റെ അകത്ത് പിണക്കമൊന്നും കാണിക്കാതെ വർക്ക് ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അങ്ങനെ തന്നെ പ്രവർത്തിക്കും. ഈ മതവും ജാതിയും ഒക്കെ അത് നിമിത്തമുള്ള വൈര്യമൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. നാം മനുഷ്യരാണെന്നുള്ളൊരു ബോധ്യത്തോടുകൂടെ ഈ കാലത്ത് എല്ലാവരും ജീവിക്കണം എന്നൊരു സന്ദേശമാണ് എനിക്ക് കൈമാറുവാനുള്ളത്. നമുക്ക് മതചിന്തകളുണ്ട്, എനിക്ക് വിശ്വാസമുണ്ട്, എനിക്ക് ബൈബിളിൽ ആഴത്തിൽ അടിയുറച്ച വിശ്വാസമുണ്ട്. പക്ഷേ മറ്റുള്ളവരെ, മറ്റ് മതസ്ഥരെ, മറ്റ് ജാതിക്കാരെ മനുഷ്യരായി കാണുവാൻ എനിക്ക് കഴിയുന്നു, കഴിയണം. എല്ലാവർക്കും അങ്ങനെ കഴിയണം. മതത്തിൻ്റെ പേരിൽ പരസ്പരം കൊല്ലുവാൻ ആരെങ്കിലുമൊക്കെ ആളുകളെ ഉത്സാഹിപ്പിക്കുന്നെങ്കിൽ അങ്ങനെയുള്ള ശബ്ദങ്ങൾ കേൾക്കുവാൻ നിങ്ങൾ നിന്നുകൊടുക്കരുത്. ഹിന്ദു മുസ്ലിമൊക്കെ പറഞ്ഞ് ഇവിടെ രാഷ്ട്രീയക്കാർ വോട്ട് പിടിക്കും. പക്ഷേ ഇത്തരം സുന്ദരമായ കാഴ്ചകൾ അതിനൊക്കെ അപവാദമാണെന്ന് ഞാൻ പറയട്ടെ. പറഞ്ഞു നിർത്തുന്നതിന് മുമ്പ് ഒരു വാൽക്കഷ്ണം പോലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ. അവയവദാനം പാപമാണോ? അങ്ങനെ ചിന്തിക്കുന്നവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ റിയായുടെ കയ്യ് അല്ലേ ഈ മുസ്ലിം പെൺകുട്ടിയുടെ ശരീരത്തിൽ, അവളെ അടക്കുമ്പോൾ അവളുടെ മയ്യത്തിനോടൊപ്പം റിയായുടെ കയ്യും അടക്കപ്പെടും. റിയായുടെ ഭൗതിക ശരീരം നേരത്തെ തന്നെ അഗ്നിക്ക് ഏൽപ്പിച്ച് കൊടുക്കപ്പെട്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള അവയവദാനങ്ങളെ മതങ്ങൾ എങ്ങനെ നോക്കിക്കാണും? മതത്തിൻ്റെ മേധാവിത്യം ഇതിനെയൊക്കെ ഇത്തരം തൊടുനായങ്ങൾ പറഞ്ഞ് എതിർക്കാൻ സാധ്യതയില്ലേ? ക്രൈസ്തവരുടെ ഇടയിലും അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു വിശ്വാസം പറയാം, അവയവദാനം മഹാദാനമെന്ന് നമ്മൾ മുദ്രാവാക്യം വിളിക്കാറില്ലേ, അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമാണ് അവയവദാനം. കിഡ്നിയാകട്ടെ, ലിവറാകട്ടെ, മറ്റേത് അവയവവും ദാനം ചെയ്യുന്നത് അതൊരു മഹാദാനമാണ്, മറ്റൊരുവൻ ജീവിക്കുവാൻ കാരണമായിത്തീരുന്നു. നമ്മുടെ ചാനലിൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ്റെ കഥ നമ്മൾ പറയുന്നുണ്ട്. അന്ന് ചില കാര്യങ്ങൾ കൂടെ ഞാൻ കൂട്ടി പറയുന്നുണ്ട്, നിങ്ങൾ അത് കേൾക്കണം. വേദപുസ്തകം അവയവദാനത്തെക്കുറിച്ച് എന്ത് പറയുന്നു? പൗലോസ് ഉപയോഗിച്ച ഒരു പ്രയോഗമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഗലാത്യ സഭയോട് പൗലോസ് പറയുന്നു, കഴിയുമെങ്കിൽ നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരുവാൻ നിങ്ങൾ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞാൽ പൗലോസിനുണ്ടായ രോഗാവസ്ഥ, കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, ആ സമയത്ത് ഗലാത്യ സഭയിലെ വിശ്വാസികൾ ഏതെങ്കിലും കാരണവശാൽ അവരുടെ കണ്ണ് പൗലോസിന് നൽകാൻ പറ്റുമെങ്കിൽ നൽകാൻ തയ്യാറായിരുന്നു എന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അന്ന് കഴിയുമെങ്കിൽ എന്നാ പറഞ്ഞത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക വൈദ്യശാസ്ത്രം ഒത്തിരി വളർന്നിരിക്കുന്നു. കഴിയുമെങ്കിൽ എന്നല്ല, കഴിയും. ഇന്ന് നമുക്ക് അവയവങ്ങൾ ദാനം ചെയ്യുവാൻ കഴിയും. അപ്പോൾ കഴിയുമെങ്കിൽ എന്നുമല്ല, നമുക്ക് കഴിയും. അതുകൊണ്ട് ഒന്നുകിൽ മരിച്ചു പോകുന്ന ആളുകളുടെ ശരീരം അവർ ആരോഗ്യവാന്മാരെങ്കിൽ അവരുടെ അവയവങ്ങൾ എടുക്കുവാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് ദാനം ചെയ്യുന്നത് വേദപുസ്തകത്തിന് എതിരല്ല. ജീവനോടിരിക്കുമ്പോൾ തന്നെ ദാനം ചെയ്യുവാൻ കഴിയുന്ന അവയവങ്ങളുണ്ട്. അതിലൊന്നാണ് കിഡ്നി, മറ്റൊന്നാണ് ലിവർ. അങ്ങനെയുള്ള അവയവങ്ങൾ ജീവനോടിരിക്കുമ്പോൾ തന്നെ ദാനം ചെയ്യാം. നമ്മുടെ അവയവങ്ങൾ മറ്റൊരാൾക്ക് അത് ജീവനാകും. പൗലോസ് പറയുന്നു, കഴിയുമെങ്കിൽ നിങ്ങൾ കണ്ണ് ചൂഴ്ന്നെടുത്ത് തരുവാൻ തയ്യാറായിരുന്നു. ഇന്ന് കഴിയും, അതുകൊണ്ട് നാം അത് ചെയ്യണം എന്നൊരു സൂചനയും സന്ദേശവും അതിലുള്ളത് കൊണ്ട് അത് ആസാദിയുടെ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. മനുഷ്യനാകുക, മനുഷ്യനെപ്പോലെ മറ്റുള്ളവരെ കാണുക, മതത്തിൻ്റെ ചിന്തകളിൽ ഭ്രാന്ത് പിടിച്ചിട്ട് പരസ്പരം കൊല്ലാനുള്ള വെല്ലുവിളികൾ, പോർവിളികൾ നിർത്തുക. സുന്ദരം കാഴ്ചകൾ നമുക്ക് ചുറ്റും ഇനിയും ഒത്തിരി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ ഈ പാഠഭേദത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.